ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബിഗ് ബോസ് സീസൺ 6-ൻ്റെ എവിക്ഷൻ എപ്പിസോഡായിരുന്നു. ഒരുപാട് പ്രതീക്ഷിച്ചിരുന്ന ഒരു എവിക്ഷൻ അല്ലേ, ഒരുപാട് നാളുകളായിട്ട് എല്ലാവരും കാത്തിരുന്ന ഒരു എവിക്ഷൻ ആയിരുന്നു ഇന്ന് ഉണ്ടായത്. അത് ഗബ്രിയുടെയാണ്. കാരണം ഗബ്രി, ജാസ്മിൻ രണ്ടുപേരും ജബ്രികൾ അത്രമാത്രം എല്ലാവരും വെറുത്ത് പോയിട്ടുണ്ട്. ഈ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒരാളൊന്ന് പുറത്തു പോയി കിട്ടാൻ വേണ്ടി നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ ഒരുപാട് ന്യൂജൻ ആൾക്കാരുണ്ടായിരിക്കാം, അവരുടെ റിലേഷൻഷിപ്പിനെ എഗ്രി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കാം, അതൊരു കുഴപ്പമില്ലാത്ത കാര്യമാണെന്ന് വിചാരിക്കുന്ന ഒരുപാട് ആൾക്കാർ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും. അതുകൊണ്ടാണല്ലോ ജാസ്മിനൊക്കെ ഇപ്പോഴും നല്ല രീതിയിലുള്ള സപ്പോർട്ടും വോട്ടും ഒക്കെ കിട്ടുന്നത്. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പക്ഷേ എവിടെയാണത് നമുക്ക് എപ്പോഴും ലാലേട്ടൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ലക്ഷക്കണക്കിന് പ്രേക്ഷകർ കാണുന്നതാണ്, കുട്ടികൾ കാണുന്നതാണ് എന്ന് ഒരു വാക്ക് എപ്പോഴും ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ പറയാറുണ്ട്. ഇവിടെ ഈ കുട്ടികൾ കാണുന്നത് എന്നുള്ളൊരു ഒരു അണ്ടർലൈൻ ചെയ്ത് പറയുകയാണെങ്കിൽ ഈ ജബ്രികൾ കാണിക്കുന്നത് എല്ലാം കുട്ടികൾക്ക് കാണാൻ പറ്റിയ തരത്തിലുള്ള കാര്യങ്ങളാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർത്തുമല്ല. പ്രത്യേകിച്ച് ലൈവിൽ കുട്ടികളൊക്കെ എത്ര കാണുന്നത് നമുക്കറിയില്ല. ഇപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ പറയാൻ പറ്റില്ല, കുട്ടികളൊക്കെ കാണുന്നുണ്ടാവും. പക്ഷേ ഇവരെ കാട്ടിക്കൂട്ടുന്നത് എല്ലാതും നല്ല രീതിയിലുള്ള കാര്യമാണെന്ന് വെച്ചാൽ അല്ല. അത് തന്നെയാണ് ഗബ്രി ഔട്ടാവാനുള്ള പ്രധാന കാരണം. ഗബ്രി എന്ന് പറയുന്ന വ്യക്തിക്ക് വേണമെങ്കിൽ ജാസ്മിൻ എന്ന് പറയുന്ന ആളുടെ ഫ്രണ്ട്ഷിപ്പിൽ നിന്ന് ഞാൻ ഫ്രണ്ട്ഷിപ്പ് വിടണം എന്നൊന്നല്ല ഞാൻ പറയുന്നത്, ഒരു ഗ്യാപ്പ് ഇട്ടുകൊണ്ട് മറ്റുള്ള കണ്ടസ്റ്റൻസുമായിട്ട് കൂടുതൽ മിങ്കിൾ ചെയ്തുകൊണ്ട് ഒരു ഗെയിം വേണമെങ്കിൽ ഒരു സ്ട്രാറ്റജി വേണമെങ്കിൽ എടുക്കാമായിരുന്നു. ഒരുപാട് അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്, ഒന്ന് ട്രൈ ചെയ്തതാണ്. അപ്പോഴും ജാസ്മിൻ ചെല്ലും, ജാസ്മിൻ ചെന്ന് കുറേ സംസാരിക്കും, കുറേ കരയും, പിന്നെ കൈമ പിടിക്കും, പിന്നെ വീണ്ടും ആദ്യപടി രണ്ടുപേരും ഫ്രണ്ട്സാവും. അപ്പോൾ അങ്ങനെ കണ്ട് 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 എല്ലാ പ്രേക്ഷകർക്കും അതൊരു സ്ട്രാറ്റജിയാണോ, ഇതിൽ യഥാർത്ഥത്തിൽ പ്രണയമുണ്ടോ എന്നുള്ളത് ആദ്യത്തെ ഒരു സംശയം ഉണ്ടായിരുന്നു. പിന്നീട് ലാലേട്ടൻ അത് ക്ലിയർ ചെയ്ത് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ വീണ്ടും അവർ പ്രണയത്തിലാണെന്നുള്ള രീതിയിലുള്ള കുറേ ചേഷ്ടകളും കുറേ സംസാരങ്ങളും നമ്മൾ കണ്ടു. അപ്പോഴും നമ്മൾ കൺഫ്യൂഷനായി. അപ്പം അവർ പ്രണയിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും പ്രേക്ഷകരെ നമുക്കത് വലിയ കാര്യമൊന്നുമല്ല. പക്ഷേ നമുക്കിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഇറിറ്റേഷൻ ഉണ്ടാകുന്നു എന്നുള്ളത് സത്യമാണ്. പ്രത്യേകിച്ച് ലൈവൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ, ഇപ്പോൾ റിവ്യൂ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആകുമ്പോൾ ലൈവ് ഒരുപാട് കാണേണ്ടി വരും. ഇത് നമുക്ക് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ടാണ് തോന്നുന്നത്. അതിൻ്റെയൊക്കെ എഡിറ്റ് ചെയ്ത പോർഷനാണല്ലോ നമുക്ക് രാത്രിയിൽ ഇവർ കാണിക്കുന്നത്. പ്രൈം ടെലികാസ്റ്റിൽ വരുമ്പോൾ ഇതിൻ്റെ പകുതി പോലും കാണിക്കുന്നില്ല, വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ തോന്നുന്നു. പക്ഷെ നമുക്ക് ലൈവൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അത് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ടാണ് തോന്നുന്നത്. ഇപ്പോൾ ഏതെങ്കിലും ഒരാൾ ഔട്ടായി പൊക്കോട്ടെ എന്നുള്ള രീതിയിലായിരുന്നു ഞാനൊക്കെ ആഗ്രഹിച്ചിരുന്നത് കേട്ടോ. രണ്ടിലൊന്നും പൊക്കോട്ടെ, അല്ല അപ്പോൾ ഒരാളുടെ ഗെയിം എങ്ങനെ ആകും എന്ന് കാണാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഒരു കൂടുതൽ എനിക്ക് പോകാനായിട്ട് ഗബ്രി തന്നെയാണ് പൊക്കോട്ടെ എന്നുള്ളൊരു താല്പര്യം ഉണ്ടായിരുന്നു. കാരണം ഗബ്രിക്ക് സംസാരിക്കുമ്പോൾ ഒരുപാട് പാളിച്ചകൾ പറ്റുന്നുണ്ട്. അതായത് ജാസ്മിൻ ജിൻഡുമായിട്ട് സംസാരിക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നത് അതേപോലെ തന്നെയാണ് ഗബ്രിക്കും വരുന്നത്. ഗബ്രി അങ്ങനെ ഇടതടവിലാണ് സംസാരിച്ച് പോകുമ്പോൾ നോറ സംസാരിക്കുന്ന പോലെ തന്നെ ചില സമയത്ത് നമുക്കൊരു ഇറിറ്റേഷൻ വരാറുണ്ട്. അത് ഗബ്രിയുടെ ഒരു തരത്തിലുള്ള ഗെയിം സ്ട്രാറ്റജി ആണെന്ന് പറഞ്ഞാലും അത് ഇറിറ്റേറ്റിംഗ് ആണ്. കാരണം പ്രേക്ഷകർ ഇറിറ്റേറ്റിംഗ് അടുപ്പിച്ചുകൊണ്ടുള്ളൊരു ഗെയിം എന്ന് പറയുമ്പോൾ അത്ര നാൾ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രേക്ഷകരുടെ മനസ്സിലോട്ട് ഗബ്രിക്ക് കയറാൻ പറ്റിയില്ല എന്നുള്ളതാണ് കാര്യം. പക്ഷേ ജാസ്മിൻ കുറേയൊക്കെ അവരുടെ ഗെയിം പ്ലാനിങ്ങിലൂടെയും പിന്നെ അവരുടെ ഒരു എനർജിയൊക്കെ വെച്ചിട്ട് ജാസ്മിൻ കുറേ വെറുപ്പിക്കലുണ്ടെങ്കിൽ പോലും ചില പ്രേക്ഷകർ ജാസ്മിൻ ഇഷ്ടപ്പെടുത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അത് അവർ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഗബ്രി ഇപ്പം ഔട്ടായത്. വേറെ പവർ റൂമിലുണ്ടായിരുന്ന ഒരാളാണ് ഗബ്രി. എന്നിട്ട് ഗബ്രി അവിടെ നിന്നും എനിക്ക് പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണെന്ന് അറിയാൻ വലിയ ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഞാൻ എലിമിനേഷനിലോട്ട് പോവാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് വന്നത്. ഗബ്രിക്ക് അപ്പോൾ എന്താ വെച്ചാൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു. കാരണം ഒരു എപ്പിസോഡിൽ അങ്ങോട്ട് എവിക്ഷനിൽ നിന്ന് രക്ഷപ്പെട്ടു, അത് ജാസ്മിനും രക്ഷപ്പെട്ടു. അപ്പോൾ ഗബ്രി പറയുന്നുണ്ടായിരുന്നു, നമ്മൾ രക്ഷപ്പെടുന്ന വെച്ചാൽ പ്രേക്ഷകർ നമുക്ക് വോട്ട് ചെയ്യണം, അപ്പോൾ നമ്മുടെ ഗെയിമൊക്കെ അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. അപ്പോൾ ഒരു ഓവർ കോൺഫിഡൻസ് ഗബ്രിക്ക് എപ്പോഴും ഒരു വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഗബ്രി അൻസിബ പോകുന്നുള്ള 101% നിന്നത്. അപ്പോൾ അൻസിബ പോകുന്നുള്ളത് ഗബ്രിയും ജാസ്മിനും മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന മറ്റെല്ലാ കണ്ടസ്റ്റൻസും വിചാരിച്ചിരുന്നത് അൻസിബ പോകും. കാരണം വെച്ചാൽ അൻസിബയുടെ ഗെയിം എന്ന് പറയുന്നത് നല്ലൊരു ഗെയിമല്ല, ഒതുങ്ങിക്കൂടുന്നു, അല്ലെങ്കിൽ ഒരു അഭിപ്രായങ്ങളില്ല എന്നുള്ളത്. പക്ഷെ നമ്മൾ പ്രേക്ഷകർക്ക് അൻസിബയുടെ ഗെയിം ഇഷ്ടമാണ്. കാരണം അൻസിബ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ആവശ്യത്തിന് മാത്രം തർക്കിക്കാറുള്ളൂ, ഇറിറ്റേറ്റിംഗ് അല്ല. ആദ്യം കുറച്ച് ഋഷിയുടെ കൂടെ കിടന്ന് കുറേ കുശുമ്പുന്നായ്മ പോലൊക്കെ നമുക്ക് തോന്നിയെങ്കിലും പിന്നീട് ഋഷി അങ്ങ് മാറിപ്പോയപ്പോൾ അൻസിബ ഒറ്റയ്ക്ക് തന്നെയാണ് നിന്ന് കളിച്ചത്. ഒരു ഗ്യാങ്ങിലും പോയി ചേർന്നിട്ടില്ല, ഒറ്റയ്ക്ക് നിന്ന് തന്നെയാണ് കളിക്കുന്നത് അൻസിബ. അതാണ് പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടത്. പറയേണ്ട സമയത്ത് കൃത്യമായിട്ട് ലാലേട്ടൻ്റെ എപ്പിസോഡൊക്കെ വരുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള കാര്യങ്ങളോട് കൂടിയാണ് അൻസിബ അവിടെ നിൽക്കുന്നത്. അപ്പോൾ അത് പ്രേക്ഷകർ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതപ്പോൾ അൻസിബയുടെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ് എന്നുള്ളത് പ്രേക്ഷകരങ്ങ് ഉൾക്കൊണ്ടു. അപ്പോൾ പിന്നെ അൻസിബയ്ക്ക് നോർമലി നല്ലപോലെ വോട്ട് വരും. ഇപ്പോൾ എല്ലാവരും പറയുന്നത് ഗബ്രീനെ പുറത്താക്കാൻ വേണ്ടി അൻസിബയ്ക്ക് ഒരുപാട് വോട്ട് കൊടുത്തു എന്ന്. അതല്ല, ഗബ്രിക്ക് രക്ഷപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട് അൻസിബയ്ക്ക് വോട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അൻസിബയ്ക്ക് ഓൾറെഡി കഴിഞ്ഞ ആഴ്ച തന്നെ നല്ല വോട്ടുണ്ടായിരുന്നു, അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അൻസിബ ഇപ്പോൾ സ്റ്റേബിളായിട്ട് നിന്ന് പോകുന്ന ഒരാളാണ്. ഇനി എനിക്ക് തോന്നുന്നത് കുറച്ച് റിസ്ക് ഫാക്ടർ ഉള്ളത് ജാസ്മിനെ ഒബ്വിയസ്ലി ഉണ്ടാവാൻ വഴിയുണ്ട്, പിന്നെ നോറയ്ക്ക് ഉണ്ടാവും, പിന്നെ അഭിഷേക് നല്ല രീതിയിലുള്ള കളിയല്ല കൊണ്ടുവരുന്നത്. പക്ഷേ ഇതിൽ രക്ഷപ്പെട്ടു പോകുന്നൊരു വ്യക്തി എന്ന് പറഞ്ഞാൽ അർജുനും ശ്രീതുമൊക്കെയാണ്. എങ്ങനെയാണ് അർജുനൊക്കെ അതിനകത്ത് നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ കുറച്ചെങ്കിലും ഒരു ഗെയിം വരുമ്പോഴോ അല്ലെങ്കിൽ ഒരു ടാസ്ക് വരുമ്പോഴൊക്കെ നന്നായിട്ട് ഒരു പെർഫോം ചെയ്യാനൊക്കെ നോക്കുന്നുണ്ട്. എന്നാലും മനസ്സിലോട്ട് ജനങ്ങളുടെ കയറിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എനിക്ക് അർജുനെ അത്ര നല്ലൊരു കണ്ടസ്റ്റൻസായിട്ട് ഇപ്പോഴും എനിക്ക് അംഗീകരിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഞാൻ ജാസ്മിനും ഗബ്രിയെയും പോലും അംഗീകരിക്കാൻ തയ്യാറാണ്, പക്ഷേ അർജുനെ ഒട്ടും അംഗീകരിക്കാൻ തയ്യാറല്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ അൻസിബ എൻ്റെ കയ്യിൽ നല്ലൊരു ഗെയിമറാണെന്ന് ഞാൻ പറയും. അൻസിബ ഒരുപാട് ഷൗട്ട് ചെയ്യുന്നില്ലെങ്കിലും പറയാനുള്ള അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നു, വ്യക്തമായി പറയുന്നു. അതാണല്ലോ ഒരു ഗെയിമിൻ്റെ പ്രധാനപ്പെട്ട ഒരു കോർ എന്ന് പറയുന്നത് അല്ലേ? അവർ അവിടെ നിൽക്കുന്നുണ്ടെന്നുള്ളതിനെ അവർ നമ്മൾ നിരീക്ഷിച്ചാൽ അറിയാം അൻസിബ പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഗബ്രി ഇനി മുതൽ എന്താണ്, ഒരു വേഴാമ്പലാണ്. എന്താണ്, നമ്മുടെ ജാസ്മിൻ പുറത്തോട്ട് വരുന്നുണ്ടോന്ന് കാത്ത് കാത്തിരിക്കുന്ന ഒരു വേഴാമ്പലായി മാറി. കുറച്ച് കഴിയുമ്പോൾ അറിയാം. ഇപ്പോൾ ഒരു ബിറ്റ് കൊടുത്തിട്ടുണ്ട്, അതായത് ബിഗ് ബോസിൽ നിന്നും പുറത്ത് പോയതിന് ശേഷം എല്ലാവരും ഒരു ഇത് കൊടുക്കുമല്ലോ, കുറച്ച് നിമിഷം അവരുടെ അഭിപ്രായം എന്താണെന്നൊക്കെ ചോദിച്ചൊരു ഇൻ്റർവ്യൂ പോലെ ഒരു കാര്യം കൊടുക്കും. അതിൽ ഗബ്രി ഇപ്പോഴും ജാസ്മിൻ പുരാണം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ്, എനിക്ക് നല്ലൊരു ഫ്രണ്ടിനെ കിട്ടി, ഞാൻ പലരും ഫ്രണ്ട്ഷിപ്പൊക്കെ പകുതിക്ക് വെച്ച് പോയി, അപ്പോൾ അവരുടെ സ്വഭാവം ശരിയാതെ തിരിച്ചറിഞ്ഞു, ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ് ഇപ്പോഴും സ്ട്രോങ് ആയി നിൽക്കുന്നത്. 8 ആഴ്ചയ്ക്ക് ശേഷം ഞാൻ പുറത്ത് വന്നിട്ടും ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ നിൽക്കുന്നു. ഈ പുറത്ത് വരാൻ വേണ്ടിയിട്ടാണോ അതിനകത്തോട്ട് പോയത്? അത് ഗബ്രി മറന്നുപോയി. ഇപ്പോഴും അതിനകത്ത് ജാസ്മിൻ നിൽക്കുകയാണ്. എന്നിട്ടാണ് പറയുന്നത് ഫ്രണ്ട്ഷിപ്പ്. ഈ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ പുറമേ എത്രമാത്രം ഫ്രണ്ട്സ് നമുക്ക് കിട്ടുമായിരുന്നു. ഇത്രയും നല്ലൊരു പ്ലാറ്റ്ഫോമിൽ പോയിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ പോയിട്ട് അതിൻ്റെ വലിയ വീരകഥകൾ പറഞ്ഞു തന്നിട്ടൊന്നും യാതൊരു കാര്യമില്ല. ഗബ്രിയുടെ കളി പാളിപ്പോയി. അത് ജാസ്മിൻ്റെ ഒരു ഗെയിം ആയിരുന്നെങ്കിൽ ശരിക്കും ജാസ്മിൻ വിജയിച്ചു, ഗബ്രി പുറത്തു പോയി. അതാണ്, അത് ഇനിയെങ്കിലും ഗബ്രി മനസ്സിലാക്കിയ ഗബ്രിക്ക് നല്ലത്. ഇനിയിപ്പോൾ ജാസ്മിൻ ടോപ്പ് 5-ൽ നിന്ന് കപ്പ് കിട്ടുമെന്നും കാത്തിരിക്കുകയാണ് ഗബ്രി. സ്വന്തമായിട്ട് കപ്പെടുക്കാൻ പോയ ആളിപ്പോൾ ജാസ്മിൻ കപ്പെടുക്കുന്നതും കാത്തിരിക്കുന്ന ഒരു വേഴാമ്പലായി മാറിയിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടത്. എന്തായാലും ഗബ്രിയുടെ ഗെയിം എന്ന് പറയുന്നത് വളരെയധികം മണ്ടത്തരമായിരുന്നു. കുറച്ചെങ്കിലും തിരിച്ചറിഞ്ഞ്, അല്ലെങ്കിൽ സായി വന്നിട്ട് പറഞ്ഞു കൊടുത്തത് ആരോടാണ്? ജാസ്മിനോടാണ്. അപ്പോൾ ജാസ്മിൻ അത് വന്നപ്പോൾ ഈ ഇമേജ് ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി ഒരുപാട് തന്ത്രങ്ങൾ അതിനകത്ത് കളിച്ചത്. അപ്പോഴും ഗബ്രി അപ്പോഴും അതേപോലെ സ്റ്റേബിളായി നിൽക്കുകയായിരുന്നു. അതാണ് ഗബ്രിയുടെ കളി പാളിപ്പോയത്. ഗബ്രി കുറച്ചും കൂടെ നന്നായി ആലോചിച്ച് കളിക്കുമായിരുന്നെങ്കിൽ കുറച്ചും കൂടി ആഴ്ചകളിൽ നിൽക്കാനായിട്ട് കാലിബറുള്ള ഒരു കളിക്കാരൻ തന്നെയായിരുന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഗബ്രി, എന്തായാലും ജബ്രി, ഗബ്രി, ജബ്രി അതൊക്കെ ഇനിയിപ്പോൾ കഴിഞ്ഞു. ഇനി നമുക്കങ്ങോട്ട് ജാസ്മിൻ എങ്ങനെ കളിക്കും എന്നുള്ളത് നോക്കാം. ഗബ്രി എന്തായാലും ഒരു വേഴാമ്പലിനെ പോലെ പുറത്തിങ്ങനെ ഉണ്ടായിരിക്കും. കുറേ ഇൻ്റർവ്യൂ ഒക്കെ കൊടുത്ത് 100-ാം ദിവസമാകുമ്പോൾ ജാസ്മിൻ കപ്പ് ഉയർത്തുന്നോ നോക്കിയിരിക്കുന്നതുണ്ടാവും. ശരിക്കും മണ്ടനായിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആരാണെന്ന് ചോദിച്ചാൽ അത് ജിൻഡോ അല്ല, അത് ഗബ്രി എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.